ഇരുപത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന വാസുവേട്ടന്റെ chayakkada, അവിടെ ഒരു ഐറ്റം ഉണ്ട്. ഐറ്റം എന്നൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര പൈസേന്റെ സാധനമാണ്. വെറും ഇരുപത് രൂപയാണ് ഇപ്പോഴും അതിന് ചാർജ് ചെയ്യുന്നത്. കപ്പയും പച്ചക്കായും കടലയും വൻപയറും തേങ്ങാക്കൊത്തലിട്ടുണ്ടാക്കുന്ന ഒരു തരം പുഴുക്കാണിത്. അതിന്റെ മുകളിലേക്ക് ഇച്ചിരി തേങ്ങ അരച്ച ചിക്കൻ കറി കൂടി ഒഴിച്ചു തരും. ഇതാ ഈ കാണുന്ന ആളാണ് വാസുവേട്ടൻ. മൂപ്പരും മൂപ്പരുടെ വൈഫും കൂടിയിട്ടാണ് ഈ ഒരു കട നടത്തുന്നത്.
അടിപൊളി പുഴുക്ക്, മറ്റേ കപ്പ, വൻപയറ്, കടല, ചെറുപയറ്, പിന്നെ പച്ചക്കായ, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ ഐറ്റംസ് ഉള്ള ഒരു അടിപൊളി പുഴുക്കായത്. ഓക്കെ, അതിന്റെ മുകളിൽ കുറച്ച് കോയിന്റെ ചാറും നോക്കല്ലേ. ഇതാ കൂടെ പിടിക്കാൻ വേണ്ടി പുട്ടുണ്ട്, നല്ല ചൂട് ചപ്പാത്തി ഉണ്ട്. ഓക്കെ,
ആദ്യം തന്നെ ആ പുഴുക്കും ആ ചിക്കൻ കറിയും കൂടി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി.
പുട്ടിന്റെ കഷ്ണം എന്ത് ചെയ്യുക, ഇതിൻ്റെ അകത്ത് നന്നായി മിക്സ് ആക്കുക. ആ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് കഴിക്കുക. ഉം. അടിപൊളിയാ. എങ്ങനെയുണ്ട്? കൂത്തുപറമ്പ് വരുന്നല്ലേ? അതെയാ. ചപ്പാത്തിയും പുഴുക്കും അല്ലേ? എങ്ങനെയുണ്ട് ചപ്പാത്തി പുഴുക്കും കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ കപ്പ കാണുമ്പോൾ ഏകദേശം ഒരു നമ്മളെ മറ്റേ പ്രഥമന്റെ എല്ലാം കണ്ടിട്ടുണ്ടല്ലേ? എല്ലാ സാധനം ഉണ്ടല്ലോ അതിനകത്ത്. ആ ആ
നിങ്ങൾ രുചികൾ തേടി പോകുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചാൽ ഒരിക്കലും നഷ്ടാവില്ല. ഒരുപാട് ഐറ്റംസ് ഒന്നും പ്രതീക്ഷിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട കേട്ടാ. പുഴുക്ക്, പുട്ട്, ചപ്പാത്തി, പിന്നെ കുറച്ച് ചായക്കടികളും ചായ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഈ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര കൊല്ലായി?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് കൊല്ലായി. എത്ര മണിക്ക് നിങ്ങൾ തുറക്കുക വൈകുന്നേരം?
രണ്ട് മണി മുതൽ ഒരു ഏഴ് ഏഴര.
ഏഴര വരെ ഉണ്ടാവും. രാവിലെ ഒന്നും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ നിങ്ങൾ ഇപ്പൊ ഈ പുഴുക്ക് ചിക്കൻ കറി വെച്ച് കൊടുക്കുന്നില്ലേ?
ആ.
അതിന് നിങ്ങൾ വാങ്ങിക്കുന്ന എത്രയാ?
പുഴുക്കിന് ഇരുപത്.
ആ
പിന്നെ ബാക്കി കടികളും പന്ത്രണ്ട്.
പന്ത്രണ്ട് റുപ്യ അല്ലേ? Okay okay okay. ആ പുഴുക്ക് ആ മുകളിൽ ചിക്കൻ കറി വെച്ച് കൊടുക്കുന്നതിനും കൂടി ഇരുപത് റുപ്യ വാങ്ങിക്കുന്നുണ്ടല്ലേ?
ആ.
നിങ്ങളിപ്പോൾ റേറ്റ് ഒന്നും മാറ്റിയിട്ടില്ല, പണ്ടത്തെ റേറ്റ് തന്നെ.
ശരി. ആ.
അപ്പൊ നമ്മുടെ വാസുവേട്ടന്റെ ആകാശ് ടീ സ്റ്റാളിന്റെ ലൊക്കേഷൻ വരുന്നത് കൂത്തുപറമ്പിനടുത്ത് Pattiam Kottayodiയിൽ Cheruvanchery Road Karyavad ആ സ്റ്റേഡിയത്തിന് തൊട്ടടുത്തായിട്ടാണ്. അപ്പൊ നിങ്ങൾ അതുവഴി പോകുന്നവരാണെങ്കിൽ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from Taste and Travel.